കോടതിക്ക് പോലും വിശ്വാസമില്ലാതായ സ്ഥിതിക്ക് B J P സർക്കാരിനെ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മണിപ്പൂരിൽ രണ്ട് മതങ്ങൾ അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തല്ലി മരിക്കുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടും അതിന് പരിഹാരം കാണാതെ ഒരു വിഭാഗത്തിന് രഹസ്യ സഹായം നൽകി കലാപം കൂടുതൽ വഷളാക്കുന്ന ഒരു സർക്കാർ ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഭൂരിപക്ഷ സമുദായത്തിന് തന്നെയാണ് സർക്കാർ പിന്തുണ നൽകുന്നതെങ്കിലും ജനങ്ങൾ തന്നെ അത് വെറുത്തുപോയി. അതുകൊണ്ട് തന്നെയാണ് ആകെയുള്ള രണ്ട് ലോക്സഭാ മണ്ഡലത്തിലും B J P സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചു വിട്ടത്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ B J P സർക്കാരിന്റെ പതനമാണ് സൂചിപ്പിക്കുന്നത്. അതായത് സുരക്ഷാ കാരണങ്ങളാൽ ന്യൂനപക്ഷ വിഭാഗമായ കുക്കി സമുദായത്തിൽപ്പെട്ട വിചാരണ തടവുകാരനെ ചികിത്സക്കായി ആശുപത്രിയിലേക്ക് മാറ്റാത്തതിൽ മണിപ്പൂർ സർക്കാരിനെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് സുപ്രീം കോടതി. മണിപ്പൂർ എന്ന സംസ്ഥാനത്തെ ഭരണത്തെ വിശ്വസിക്കുന്നില്ല എന്നതാണ് രൂക്ഷമായ സ്വരത്തിൽ കോടതി പറഞ്ഞത്. തനിക്ക് പൈൽസും ക്ഷയരോഗവും ഉണ്ടെന്നും കടുത്ത നടുവേദനയുണ്ടായിട്ടും ജയിൽ ഉദ്യോഗസ്ഥർ ആശുപത്രിയിൽ തന്നെ കൊണ്ടുപോയില്ലെന്നും ചൂണ്ടിക്കാട്ടി കുക്കി സമുദായത്തിൽപ്പെട്ട ലുങ്കോഗം ഹവോക്കിപ്പ് എന്ന വ്യക്തി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ഉജ്വൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നത്. തങ്ങൾക്ക് മണിപ്പൂരിലെ സംസ്ഥാന സർക്കാരിനെ വിശ്വാസമില്ല, കുക്കി സമുദായത്തിൽപ്പെട്ടതിനാലാണ് പ്രതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാത്തത് എന്ന് നമുക്കറിയാം. വളരെ സങ്കടകരമാണിത്. അയാളെ പരിശോധിക്കാൻ നിർദ്ദേശിക്കുകയാണ്. മെഡിക്കൽ റിപ്പോർട്ടിൽ ഗുരുതരമായ എന്തെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾ ഉത്തരവാദികളായിരിക്കുമെന്ന താക്കീതാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ചികിത്സക്കായുള്ള നിരന്തര അഭ്യർത്ഥനകൾ ജയിൽ ഉദ്യോഗസ്ഥർ അവഗണിച്ചതായി തടവുകാരന്റെ അഭിഭാഷകൻ മുഖേന ചൂണ്ടിക്കാട്ടിയത് ശരിയാണെന്ന് കോടതി നിരീക്ഷിക്കുന്നുണ്ട്. തടവുകാരനെ ഗുവാഹത്തി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി പരിശോധന നടത്താൻ ജയിൽ സൂപ്രണ്ടിനും സർക്കാരിനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, ജൂലൈ പതിനഞ്ചിന് മുമ്പ് മെഡിക്കൽ റിപ്പോർട്ട് സമർപ്പിക്കുവാനും ചികിത്സാ ചെലവ് ഉൾപ്പെടെ നൽകുവാനും കോടതി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സംസ്ഥാനത്തെ ക്രമസമാധാന നില പരിഗണിക്കുമ്പോൾ കുക്കി സമുദായത്തിൽപ്പെട്ട തടവുകാരനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത് അപകടകരമായിരിക്കുമെന്നതാണ് സർക്കാരിന്റെ വാദം. ഇതാണൊരു വിചിത്രമായ വാദം. അങ്ങനെ സമുദായ താൽപ്പര്യങ്ങൾക്ക് മുന്നിൽ തകർന്ന് തരിപ്പണമായ ഒരു B J P സർക്കാർ ജനങ്ങളുടെ സംരക്ഷണം പോലും ഏറ്റെടുക്കാൻ കഴിയാതെ ഗതികേടിലായതിനെ കയ്യോടെ പൊക്കിക്കാണിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം തന്നെ വിശ്വാസമില്ല എന്ന് ഒരു സർക്കാരിനെ നോക്കി പറഞ്ഞാൽ അവർ രാജിവെക്കുന്നതാണ് ഏറ്റവും ഉചിതം. അത് സംഭവിക്കുമോ എന്നതാണ് രാജ്യം കാത്തിരിക്കുന്നത്.